ഞാൻ പറയുന്നുണ്ട്, തെളിവുകൾ നിരത്തി ഞാൻ പറയുന്നുണ്ട്. എല്ലാത്തിനും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ മുതലുണ്ടാക്കിയിട്ടില്ല. ഉസ്താദുങ്ങളുണ്ട്, ഒരു പോവില്ല.
ഇനി മുസ്താ തങ്ങളെ പറയുന്നേ, മുസ്താ തങ്ങൾ പോകൂലാന്ന്. മുസ്താ തങ്ങളും പോയിരുന്നു. മുസ്താ തങ്ങളും ഒറ്റക്ക് മജ്ലിസ് സ്റ്റാർട്ട് ചേർത്തിരിക്കുന്നത്. കാരണം എന്താണ്? പണമുണ്ട്. പണം കൊടുത്തവ അനിയന്മാരെ മാത്രമല്ല, സമസ്തനെ വരെ ഇവൻ വിലക്ക് വാങ്ങും.
അതുകൊണ്ട് ഈ ആത്മീയ ചൂഷണം എന്ന് പറഞ്ഞ് നടക്കുന്നത് എനിക്കുള്ള ഒളിയമ്പാണ്.
എടാ പൂമോനെ, നീ ആത്മീയ ചൂഷണം തന്നെയാണ് നടത്തുന്നത്. മരണല്ലാതെ എന്തും നീ മാറ്റി കൊടുക്കുന്നാണ് പറയുന്നത്. ഇരുപത് വർഷമായിട്ട് ജാമ്യം കിട്ടാത്ത ഒരു വ്യക്തിക്ക് ഈ സദസ്സിൽ പോയപ്പോ ജാമ്യം കിട്ടിയെന്ന്. ഇവിടെ ഏത് കേസിലാടാ ഇരുപത് വർഷം ജാമ്യം പോലും കൊടുക്കാതെ? പോക്സോ കേസിലടക്കം അതിന്റെ ഒരു കുറച്ച് കാലപരിധി ഉണ്ട്, അത് കഴിഞ്ഞാൽ ജാമ്യം കൊടുക്കും. എന്നാ നീ ഒരു തെളിവില്ലാതെ നീ ഒറ്റക്കണ്ട് വായിക്കും ഇന്ന കേസിലെന്ന്. സൗദിയിൽ എട്ട് വർഷം പത്ത് പതിനഞ്ച് വർഷമായ ആളുകളത് ജയിൽ മോചനാക്കി. എങ്കിൽ എന്തിനാടാ ഈ അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് ഈ മുപ്പത്തിനാല് കോടി ജനത പിരിച്ചത്? നാറിയ നിന്റെ കറാമത്തുണ്ട് എന്ന് നിനക്ക് പറഞ്ഞുകൂടിയിരുന്നോ? നിനക്കാണ്ട് ഇറക്കിയാ മതിയില്ലായിരുന്നോ? ഉള്ള ഇതൊക്കെ തന്നെയാണ് നീ നടത്തുന്ന ആത്മീയ ചൂഷണം.
പറയുന്നവര് പറയട്ടെ, പടച്ചറപ്പുണ്ട്. ഇൻഷാ അല്ലാഹ് വീണ്ടും ഞാൻ എസ് കെ എസ് എസ് എഫിന്റെ ഈ എല്ലാരും ഇല്ലട്ടോ, എല്ലാരുമില്ല, കുറച്ച് ഉസ്താദുമാര് അവരോട് പറയാണ്, നിങ്ങൾ എന്നെ വിളിക്ക്, നിങ്ങൾ എന്നെ വിളിക്ക്, ഞാൻ വരാം, ഞാൻ ഒറ്റക്ക് വരാം, ഒറ്റക്ക് ഞാൻ വരാം.
എസ് കെ എസ് എസ് എഫിന്റെ ആളുകൾ കേൾക്കണം, നേതൃസ്ഥാനത്തിരിക്കുന്നവര്. ഈ മതത്തിനെ പറ്റി ഒരു എ ബി സി ഡി അറിയാത്ത ഈ പൊട്ടൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾക്ക് രേഖാമൂലം സമസ്തയിൽപ്പെട്ടവർ തന്നെ ഇവൻക്കെതിരെ പരാതി തന്ന്. ആ പരാതിയുടെ അടിസ്ഥാനത്തില് സമസ്ത എടുത്ത നിലപാടെന്താണ്? എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? ഇവന്റെ പണം നോക്കിയിട്ടോ? ഇവന്റെ പണം നോക്കിയിട്ടാണോ മൗനം പാലിക്കുന്നത്?
എന്തിനാണ് നുണ പറഞ്ഞ് നടക്കുന്നത്? എന്തിനാ നുണ പറഞ്ഞത്? നമ്മള് നിങ്ങള് ഇത് പറയാനുള്ള കാരണം എന്താണ്? ഇത് പറയാനുള്ള കാരണം കളവ് പറഞ്ഞിട്ട് ആളുകളെ തെറ്റിക്കുന്നവരുള്ള ഇഷ്ടം നിർത്തി. ഇൻഷാ അല്ലാഹ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് വിമർശനങ്ങൾ വരും, ഒരുപാട് കാര്യങ്ങൾ വരും ഇൻഷാ അല്ലാഹ്. ഏഹ് കബീർ അൻവറിനൊക്കെ വരണ്ടാന്ന് പറഞ്ഞിട്ടില്ല ഇവര്. ഇവര് പറയണേ, ഇവര് പറയാണ് ജ്ഞാനമായിട്ടുള്ള എല്ലാവരോടും നിങ്ങൾ ഇവര് പറയാ ഫേസ്ബുക്കിൽ പരസ്യമായി ഫേസ്ബുക്കിൽ പരസ്യമായി നിങ്ങൾ എന്ത് ചെയ്യണം? നൂറെ ഹബീബെ മജ്ലിസിൽ പങ്കെടുത്തതിന് നിങ്ങൾ ഫേസ്ബുക്കിൽ മാപ്പെഴുതണം, യൂട്യൂബിൽ മാപ്പെഴുതണം, നിങ്ങൾ പരസ്യമായി എഴുതി വിടണം. എല്ലാവരും പറയാം. മഹല്ലുകളിൽ പള്ളികളിൽ ആ പരിപാടിയിൽ പങ്കെടുക്കരുത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തെളിവുകൾ എന്റെ അടുത്തുണ്ട്, എല്ലാം ഞാൻ നിരത്താം. പക്ഷേ നിങ്ങളോട് ഇൻഷാ അല്ലാഹ് എല്ലാത്തിനും പടച്ച റബ്ബിന്റെ മുമ്പില് ദുനിയാവിലല്ലേ സംഘടന, രാവിലല്ലേ സംഘടന, ആഖിറത്തേക്ക് ഉണ്ടാവില്ലല്ലോ, ആഖിറത്തേക്ക് ഉണ്ടാവില്ലല്ലോ, ആഖിറത്തൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഇൻഷാ അല്ലാഹ്.